സൂപ്പർസോണിക് വേഗത, 400 കിലോമീറ്റർ പരിധി. ഇന്ത്യ അതിമാരകമായ ലോറ മിസൈൽ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. പ്രധാനമന്ത്രി മോദി അതിനായി തയ്യാറെടുക്കുകയാണോ? ഇപ്പോൾ തന്നെ 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലായ റാംപേജ് ALCM Indian വ്യോമസേനയുടെ സുഖോയ് 30 MKI, മിഗ്-29 ജാഗ്വർ യുദ്ധവിമാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2025 മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രയോഗിച്ച റാംപേജ് എയർ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈലിന്റെ ALCM വിജയത്തെ തുടർന്ന് റാംപേജ് മിസൈലുകളുള്ള IAF Jaguar ജെറ്റുകൾ പാകിസ്ഥാൻ വ്യോമസേനയുടെ സുക്കൂർ താവളത്തെ കൃത്യമായി ആക്രമിച്ച് നശിപ്പിച്ചു. അടുത്ത തലമുറയിലെ യുദ്ധ മിസൈൽ ഉപയോഗിച്ച് ആയുധ സംവിധാനങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ വ്യോമസേന തയ്യാറെടുക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് israel എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് IAI വികസിപ്പിച്ചെടുത്ത ലോങ് റേഞ്ച് ആർട്ടിലറി ലോറ തന്ത്രപ്രധാനമായ കൃത്യതയുള്ള മിസൈലുകളുടെ ഡീപ് സ്റ്റാൻഡ് ഓഫ് പതിപ്പായ എയർ ലോറ മിസൈലിന്റെ സാധ്യതകൾ IAF ഇപ്പോൾ പരിഗണിക്കുന്നതായി അറിയുന്നു. എയർ ലോറയുടെ 400 കിലോമീറ്റർ ദൂരപരിധി റാംപേജ് മിസൈലിന്റെ പരിമിതികളെ മറികടക്കുമോ? 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലായ റാംപേജ് ALCM Indian വ്യോമസേനയുടെ സുഖോയ് 30, മിഗ്-29 ജാഗ്വർ യുദ്ധവിമാനങ്ങളിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത് വളരെ ഫലപ്രദമായ സേവനം നൽകി. സുക്കൂറിലെ ഒരു UV hangar നശിപ്പിക്കുകയും 11 പാകിസ്ഥാൻ വ്യോമത്താവളങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ വലിയ തോതിൽ ഉപയോഗിക്കുകയും ചെയ്തു. israel എയ്റോസ്പേസ് ഇൻഡസ്ട്രീസുമായി സഹകരിച്ചാണ് റാംപേജ് ഇന്ത്യയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വളരെ വേഗതയേറിയതും ഉയർന്ന കൃത്യതയുള്ളതുമാണ്. എന്നാൽ ഒരു വെല്ലുവിളി, അത് വിക്ഷേപിക്കുന്ന വിമാനം ശത്രു പ്രദേശത്തിന് സമീപം അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾക്ക് സമീപമൊക്കെ പറക്കണം എന്നതാണ്. അതിനാൽ ഒരു റാംപേജ് മിസൈൽ വിക്ഷേപിക്കുകയാണെങ്കിൽ വിക്ഷേപണ വിമാനത്തിന് ശത്രു വ്യോമ പ്രതിരോധത്തെ നേരിടേണ്ട സാധ്യതകളുണ്ട്. അതായത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന HQ-9, LY-80 സംവിധാനങ്ങളെ നേരിടേണ്ട അവസ്ഥ നമ്മുടെ വിമാനങ്ങൾക്കുണ്ടാവുന്നു.
ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നുള്ള തന്ത്രപരമായ ആക്രമണം, അതുമൂലമുണ്ടാകുന്ന അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ air lora missile പരിഗണിക്കുന്നു. അത് എയ്റോ ഇന്ത്യ 2025-ൽ പ്രദർശിപ്പിച്ചിരുന്നു. എയർ ലോറ മിസൈലിന് 400 കിലോമീറ്ററാണ് ദൂരപരിധി. ഇത് സുഖോയ് 30 MKI പോലുള്ള തന്ത്രപരമായ ജെറ്റുകൾക്ക് ശത്രുവിന്റെ വ്യോമ പ്രതിരോധ ആയുധ മേഖലയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ മതിയായ ഡിസ്റ്റൻസ് നൽകുന്നു. ക്രൂവിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇത് സാധ്യമാവുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ റാംപേജ് ALCM missile തീർച്ചയായും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഒരു വലിയ പരിമിതി, ശത്രുപ്രദേശത്തിന് വളരെ അടുത്തായി ഈ വിമാനം ചെല്ലേണ്ടതുണ്ട് അത് വിക്ഷേപിക്കാൻ. IAF യുദ്ധവിമാനങ്ങൾ ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് സ്വയം തുറന്നു കാട്ടപ്പെടുക കൂടിയാണ് അതുവഴി ചെയ്യുന്നത്. ചൈന പാകിസ്ഥാന് HQ-9 series ഉൾപ്പെടെയുള്ള കൂടുതൽ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നതിനാലും പാകിസ്ഥാൻ ഇതിനകം LY-80 system പ്രവർത്തിപ്പിക്കുന്നതിനാലും ഇന്ത്യൻ ജെറ്റുകൾക്ക് നേരിടുന്ന ഭീഷണികൾ വർദ്ധിച്ചിരിക്കുകയാണ്. സുരക്ഷിതമായ അകലത്തിൽ ശത്രുക്കളെ ലക്ഷ്യം വയ്ക്കാൻ ALCM ഉൾപ്പെടെ ദീർഘദൂര മിസൈലുകൾ ആവശ്യമാണെന്ന് IAFന് മനസ്സിലാവുന്നു. എയ്റോ ഇന്ത്യ 2025-ൽ പ്രദർശിപ്പിച്ച air lora missile ഒരു ഉദാഹരണമാണ്. ഈ ഷോയിൽ അത് 400 കിലോമീറ്റർ ദൂരപരിധി പ്രദർശിപ്പിച്ചു. ഇന്ത്യ സുഹോയ് 30 MKI പോലുള്ള യുദ്ധവിമാനങ്ങളിൽ മിസൈൽ സംയോജിപ്പിച്ചാൽ ശത്രുവിന്റെ വിമാന പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധിക്ക് പുറത്തുനിന്ന് ശത്രുവിന്റെ വ്യോമത്താവളങ്ങളിലോ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളിലോ കൃത്യതയോടെ ആക്രമണം നടത്താൻ വ്യോമസേനയെ സഹായിക്കും. ശത്രുവിന് ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പൈലറ്റുമാർക്കും വിമാനങ്ങൾക്കും അപകട സാധ്യതയും കുറവാണ്. Air lora missile എന്താണ്? അതിന്റെ ഭാരം, ദൂരപരിധി, മറ്റ് സവിശേഷതകൾ എന്തൊക്കെ? IAIയുടെ MALAM division രൂപകൽപ്പന ചെയ്ത air lora missile missile വിക്ഷേപണ കേന്ദ്രങ്ങൾ, റോക്കറ്റ് യൂണിറ്റുകൾ, വ്യോമതാവളങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, കമാൻഡ് സെന്ററുകൾ, മറ്റ് തന്ത്രപരമായ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ സംരക്ഷിത ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു എയർ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ്. ALBM, air launched ballistic മിസൈലാണ്. Air lora മിസൈലിന് ഏകദേശം 1600 കിലോഗ്രാം ഭാരമുണ്ട്. കൂടാതെ സൂപ്പർസോണിക് വേഗത്തിൽ പറക്കുന്നു. ഉയർന്ന പ്രതിരോധ മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ കൃത്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കാൻ അത്യാധുനിക INS GPS നാവിഗേഷനും GNSS anti jamming സാങ്കേതികവിദ്യയും ഇത് ഉപയോഗിക്കുന്നു. മിസൈലിന് ഫയർ ആൻഡ് ഫോർഗെറ്റ് സംവിധാനമുണ്ട്.
ഇതിനാൽ വിക്ഷേപണത്തിന് ശേഷം ഇതിന് മാർഗനിർദ്ദേശം ആവശ്യമില്ല. ഇതിൽ സ്ഫോടക വസ്തുക്കളും ആഴത്തിലേക്ക് തുരന്നു കയറുന്ന വാർഹെഡുകളും സജ്ജീകരിക്കാൻ കഴിയും. ഇത് സോഫ്റ്റ് ടാർഗറ്റുകൾക്കും ഹാർഡ് ബങ്കറുകൾക്കുമെതിരെ കൃത്യമായി ഉപയോഗിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ കൊളാട്രൽ നാശനഷ്ടങ്ങൾ പരിമിതപ്പെടുന്നു. ഒരു സുഹോയ് 30 MKI യുദ്ധവിമാനത്തിന് 4 എയർ ലോറ മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. ശത്രുപ്രദേശത്തിനുള്ളിൽ ആഴത്തിനുള്ള പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഗണ്യമായ ദീർഘദൂര ആക്രമണശേഷി ഇത് അനുവദിക്കുന്നു. എയർലോറയുടെ 400 കിലോമീറ്റർ ദൂരപരിധി പാകിസ്ഥാനിലെ ഏത് പ്രധാന സ്ഥലത്തെയും ലക്ഷ്യം വയ്ക്കാൻ IAFനെ പ്രാപ്തമാക്കുന്നു. എയർലോറയുടെ 400 കിലോമീറ്റർ ദൂരപരിധി ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെ കറാച്ചി, സുക്കൂർ, ബഹാവൽപൂർ, റാവൽപിണ്ടി എന്നിവയുൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ ഏത് പ്രധാന ലക്ഷ്യത്തെയും ലക്ഷ്യം വെക്കാൻ IAFനെ പ്രാപ്തമാക്കുന്നു. അതുമാത്രമല്ല, ചൈനയുമായുള്ള സംഘർഷത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള തന്ത്രപ്രധാന ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും ഈ മിസൈൽ ഉപയോഗിക്കാം. ഇത് ദീർഘദൂര കൃത്യത ആക്രമണശേഷികളിൽ ഇന്ത്യയെ പ്രബല സ്ഥാനത്തെത്തിക്കുന്നു. എയർ ലോറയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ താൽപ്പര്യങ്ങൾ israel എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായി പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. എയ്റോ ഇന്ത്യ 2023-ൽ IAIയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഒപ്പുവെച്ച ഒരു ധാരണാപത്രത്തോടെയാണ് ഇത് ആരംഭിച്ചത്. ഇന്ത്യയിൽ ലോറ മിസൈൽ നിർമ്മിക്കുന്നതിനുള്ള പ്രധാന കരാറുകാരായി ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡ് BEL ചുമതലയേൽക്കും. ആ ധാരണാപത്രം അനുസരിച്ച് മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിനുള്ള ഭാഗമായി ഇന്ത്യയിൽ ലോറ മിസൈൽ സംവിധാനത്തിന്റെ നിർമ്മാണത്തിന് ഉത്തരവാദിത്വമുള്ള പ്രധാന കരാറുകാരൻ BEL ആയിരിക്കും. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ ഉപയോഗത്തിനായി ആഭ്യന്തര ഉൽപ്പാദനം അനുവദിക്കുന്ന സാങ്കേതിക കൈമാറ്റത്തെ IAI പിന്തുണയ്ക്കും. ഇന്ത്യൻ നാവികസേന ഇതിനകം കരയിലും കടലിലും വിക്ഷേപിക്കാവുന്ന ലോറ വേരിയന്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ IAF air LORA ഉപയോഗിച്ചാൽ അത് ഇന്ത്യയുടെ വ്യോമാക്രമണ ശേഷിയെ ഗണ്യമായി വികസിപ്പിക്കും. അതുപോലെ തന്നെ പാകിസ്ഥാനുള്ളിലോ ചൈനയുമായുള്ള LACയിലോ ഉയർന്ന മൂല്യമുള്ള തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളിൽ മുൻകൂറായോ അല്ലെങ്കിൽ പ്രതികാര ആക്രമണമോ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെയും ഇത് വികസിപ്പിക്കും. ഇത് ഭാവിയിലെ സംഘർഷങ്ങളിൽ IAFന് വളരെ ദീർഘദൂരവും കൃത്യതയും നൽകുന്നു.
400 കിലോമീറ്റർ ദൂരപരിധി, വെറും 10 metre circular error probable CEP ഉള്ള എയർ ലോറ റാംപേജ് മിസൈലിനേക്കാൾ ഒരു പ്രധാന നേട്ടം നൽകുന്നു. ബാലിസ്റ്റിക്സിന്റെ സൈനിക ശാസ്ത്രത്തിലെ ആയുധ സംവിധാനത്തിന്റെ കൃത്യമായ അളവുകോലാണ് CEP, circular error probable. Indian വ്യോമസേനയ്ക്ക് കറാച്ചി, റാവൽപിണ്ടി തുടങ്ങിയ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയുമെന്നും ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ സുഖകരമായി ഇരുന്നു കൊണ്ട് തന്നെ ആക്രമണം നടത്താമെന്നും ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗം ഈ മിസൈലിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ ശേഷി നവീകരിക്കുന്നത് തുടരുന്നതിനാൽ ഇന്ത്യക്ക് ഈ മിസൈൽ ശ്രേണി തികച്ചും നിർണായകമാണ്. അതേസമയം ചൈന HQ-9 പോലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ വിന്യസിക്കുന്നു. ഇത് ശത്രു അതിർത്തികളിൽ പറക്കുന്ന നമ്മുടെ IAF ജെറ്റുകൾക്കുണ്ടാകുന്ന അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. എയർലോറയുടെ സൂപ്പർസോണിക് വേഗതയും രക്ഷപ്പെടൽ തന്ത്രങ്ങൾ നടത്താനുള്ള കഴിവും ശത്രു വ്യോമ പ്രതിരോധത്തെ പരാജയപ്പെടുത്താൻ അതിനെ വളരെയധികം പ്രാപ്തമാക്കുന്നു. ഭീകര ക്യാമ്പുകൾ, മിസൈൽ വിക്ഷേപണ സൈറ്റുകൾ പോലുള്ള സെൻസിറ്റീവായ ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ഫലപ്രദമായ ആയുധമാണ് ലോറ. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങൾക്കോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാനും കൃത്യതയോടെ നടപ്പാക്കാനും ലോറ മിസൈൽ ഇന്ത്യൻ വ്യോമസേനയെ സഹായിക്കും എന്നത് ഉറപ്പാണ്.